ഹലോ ഗൈസ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം കുറച്ച് പേര് കമൻ്റ് ഇട്ടിരുന്നു ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്യാമോ എന്ന്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ എൽ ബി എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും രജിസ്റ്റർ നമ്പറും പാസ്വേഡൊക്കെ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യണം. അപ്പോൾ അവിടെ ഉണ്ടാകും option rearrangement for second allotment. അത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പേജിലെത്തും. അവൈലബിൾ കോളേജ് കോഴ്സ് ഓപ്ഷൻസിന് താഴെയുള്ള കോളേജസിലാണ് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നത്. അഥവാ നിങ്ങൾക്കിപ്പോൾ പത്ത് ഓപ്ഷൻസ് കൊടുത്തു, അതിൽ അഞ്ചാമത്തെ കോളേജ് ലഭിച്ചാൽ അതിൻ്റെ അഞ്ച് ആ അഞ്ചാമത്തെ കോളേജിന് മേലെയുള്ള കോളേജസിന് മാത്രമേ റീഅറേഞ്ച്മെൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. താഴെയുള്ള കോളേജസ് എല്ലാം ക്യാൻസലാവും. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജ് ഇഷ്ടപ്പെട്ടു, ഇനി മാറാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യണം. അത് ക്യാൻസൽ ചെയ്യാനായി അഞ്ചാമത്തെ അലോട്ട്മെൻറ്റ് ലഭിച്ചു നിങ്ങൾക്ക് എങ്കിൽ അഞ്ചിന് മേലെയുള്ള നാല് ഓപ്ഷൻസും നിങ്ങൾ ക്യാൻസൽ ചെയ്യണം. അത് ചെയ്യാനായി നിങ്ങൾ ഇവിടെ ഉണ്ടാകും സൈഡിൽ റിമൂവ് എന്ന ബട്ടൺ, അത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ ഓപ്ഷൻസിൽ നിന്ന് പോകുന്നതാണ്. നിങ്ങൾ ഇത് ചെയ്യാൻ മറന്നാൽ നിങ്ങൾക്ക് ഇനി അടുത്ത അലോട്ട്മെൻറ്റിൽ മറ്റു വേറെ ഏതെങ്കിലും ഹയർ ഓപ്ഷനുള്ള കോളേജ് ലഭിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലഭിച്ച ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് പോകുന്നതാണ്, ആ സീറ്റ് പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റ് നോക്കാം. Maria Teresa College of Nursing Thrissur കൊടുത്തിരിക്കുന്നത് ഇരുപത്തേഴാമത്തെ ഓപ്ഷൻ ആയിക്കൊണ്ടാണ്. അത് ഇരുപത്തേഴുള്ളത് ഇരുപത്തി എട്ടാക്കണം. അതുപോലെ തന്നെ മദർ കോളേജ് ഓഫ് നഴ്സിംഗ് തൃശ്ശൂരുള്ള ഇരുപത്തി എട്ടാമത്തെ ഓപ്ഷൻ ആയിക്കൊണ്ടാണ്. അത് ഇരുപത്തെട്ടുള്ള ഇരുപത്തി ഏഴുമാക്കണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം Maria Teresa College of Nursing select ചെയ്തുകൊണ്ട് ഇരുപത്തേഴ് നമ്പറുള്ളത് ഇരുപത്തിയെട്ട് ആക്കണം. അതിനുശേഷം മദർ കോളേജ് ഓഫ് നഴ്സിംഗ് തൃശ്ശൂരുള്ളത് ഇരുപത്തിയെട്ട് നമ്പറുള്ളത് ഇരുപത്തി ഏഴ് ആക്കണം. എന്നിട്ട് നിങ്ങൾ സേവ് ചെയ്യാൻ മറക്കരുത്. കാരണം കുറച്ച് പേര് കമൻ്റ് ഇട്ടിരുന്നു, ഞങ്ങൾ ഇത് കറക്റ്റ് റീഅറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തു, പക്ഷേ കുറച്ച് കഴിഞ്ഞ് സൈറ്റിൽ കയറിയപ്പോൾ അത് നമ്മൾ റീഅറേഞ്ച് ചെയ്തത് കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, സേവ് ചെയ്യാൻ മറന്നാൽ അത് ഇതിൽ സേവ് ആവുകയില്ല. അതുകൊണ്ട് നിങ്ങൾ സേവ് ചെയ്താലേ താഴെ സേവ്ഡ് ഓപ്ഷൻസിൽ ഇത് ഈ കോളേജസിൻ്റെ മാറ്റം വരികയുള്ളൂ. ഇപ്പോൾ I N C approval ലഭിച്ച് പുതുതായി ഒരു കോളേജ് കൂടി വന്നിട്ടുണ്ട്, Rajiv Gandhi Institute of Speech and Hearing, Trikaripur, Kasaragod district. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷനിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. കോഴ്സ് വരുന്നത് B A S L P ആണ്. ഇനി ഇതുപോലെ പുതുതായി I N C approval ലഭിക്കുന്ന കോളേജസിന് ഇനി സെക്കൻഡിലോ തേർഡിലോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ സെലക്റ്റഡ് കോളേജ് കോഴ്സ് ഓപ്ഷന് താഴെ Mother College of Nursing Thrissur ഇരുപത്തി എട്ടായിരുന്നു, അത് ഇരുപത്തി ഏഴായി. Maria Teresa College of Nursing Thrissur ഇരുപത്തി എട്ടുള്ളത് ഇരുപത്തി ഇരുപത്തി ഏഴുള്ളത് ഇരുപത്തി എട്ടുമായി. നിങ്ങൾ ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റിന് ശേഷം നിങ്ങൾ മാറ്റം വരുത്തിയത് ഈ സെലക്റ്റഡ് കോളേജ് കോഴ്സ് ഓപ്ഷൻസിൻ്റെ താഴെ വന്നില്ലേന്ന് എന്ന് ശ്രദ്ധിക്കുക.
ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാനും എൽ ബി എസിൽ നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.